അമ്മണി, കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു. ഓ, എന്തൊരു സീനായിരുന്നു എന്നറിയാവോ?
ജെയിംസ് സാർ വഴക്കു പറഞ്ഞ കാരണം ശരിക്കൊന്നും കാണാൻ പറ്റിയില്ല.
ഞാൻ വിടുവോ? വിട്ടില്ല. ഞാൻ അകത്ത് കയറി ജനലിൽ കൂടെ ഒന്ന് ഒളിഞ്ഞു നോക്കി.
എന്നിട്ട്
ഓ, കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു. ഇടയ്ക്കൊരു ഘട്ടത്തിൽ ഞാൻ കൂടെ കയറി ഇടപെട്ടാലോ എന്നെനിക്ക് തോന്നിപ്പോയി.
കുമാരേട്ടൻ പറ, അവിടെ എന്തൊക്കെയാ നടന്നത്?
അത് പറഞ്ഞു എന്നാ ശരിയാകത്തില്ല, അനുഭവിക്കണം എന്നാലേ മനസ്സിലാകൂ.
എങ്ങനെയാ ഒന്ന് അനുഭവിക്കുക?
നീ പറ, നമുക്ക് ശരിക്കൊന്ന് അനുഭവിക്കണം.
എനിക്ക് പേടിയാ കുമാരേട്ടാ, എന്തെങ്കിലും സംഭവിച്ചാലോ?
വേറെ എന്തെല്ലാം ഉപാധികൾ കിടക്കുന്നു. അല്ലെങ്കിൽ തന്നെ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിനക്ക് ഞാനുണ്ടമ്മണി. ചലും കുങ്കുമം കലക്കിയതാണെന്ന് പറയാതിരിക്കും അമ്മണി. നിന്റെ മടിത്തട്ടിൽ എനിക്കിടം തന്നാൽ എന്റെ ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ ഞാൻ നിനക്ക് 2 ഏക്കർ സ്ഥലം ഫ്രീ ആയിട്ട് പതിച്ചു തരും അമ്മണി, ഫ്രീ ആയിട്ട് പതിച്ചു തരും.
ചേട്ടൻ പോയി കിടന്നു, ഞാൻ കുളിച്ചിട്ട് എളുപ്പം വരാം.
വരുവോ? വരാതിരിക്കല്ലേ, നേരെ വരണേ. ഓ, വരുവോ? ഓ, വരണേ. ആ ആ വരാന്ന് പറഞ്ഞിട്ട് അമ്മിണി വരാതിരിക്കല്ലേ, വരാതിരുന്നാലോ.
കുമാരേട്ടാ, കുമാരേട്ടാ,
അമ്മിണി, അനിയനെ ഇട്ടിരുന്നത് പോലത്തെ ഒരു ഫ്രോക്ക് ഞാൻ നിനക്ക് വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്.
കുമാരേട്ടാ.
സത്യമായിട്ടും അതിനേക്കാൾ ഇറക്കം കുറവുള്ളതാണ്. അമ്മിണി, എൻ്റെ അമ്മി.
ഇതെവിടുന്നാ ഇതൊക്കെ വലിച്ചു കയറ്റുന്നേ?
പൊന്നു മോനെ രഞ്ജി, വിശക്കുന്ന എനിക്ക് റേഷനരി വാങ്ങിച്ചു തന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ വാങ്ങിച്ചു തരില്ല. രണ്ട് പേക്ക് വേണം ചോദിച്ചാ ആര് വേണമെങ്കിലും വാങ്ങിച്ചു തരും. അതായി ലോകം.
ആ, അതിരിക്കട്ടെ, ഞാൻ പറഞ്ഞ ജോലിക്കാരി എന്തായി?
ജോലിക്കാരിയാ? അത് കൊള്ളാം. ഒരല് പോയി മദ്ദളത്തിനോട് ചോദിച്ച കഥയായി. എനിക്ക് ജോലിയില്ല, പിന്നെ നിനക്ക് ഞാൻ ജോലി വാങ്ങിച്ചു തരുന്നത്?
ചേട്ടനൊന്ന് ആലോചിക്കേ, ഞാൻ നാളെ വരാം.
നാളെ വരട്ടണ്ട, നാളെ ഞാൻ ടൂറിലായിരിക്കും.
ടൂറോ?
തീയെന്നെ നാളെ SIയുടെ ഏത്തക്കൊല പോക്കിയിട്ട് ഇത്തിരി കാര്യമുണ്ട്.
എവിടേക്ക്? ആഹാ, എന്തിനാ ഈ SIയുടെ വീട്ടിലേക്ക് കയറി വൃത്തിയായിട്ട പണി?
എന്ത് വൃത്തിയായിട്ട പണി? എന്ത് SI? സ്വന്തം ഏത്തക്കൊല സൂക്ഷിക്കാൻ കഴിയില്ലാത്ത SI അവിടെ നാട് സൂക്ഷിക്കുന്നത്? ഒരു 100 രൂപ ഉണ്ടാവുക നാളെ അഡ്ജസ്റ്റ് ചെയ്യാൻ.
എന്റെ കയ്യിൽ എവിടുന്നാ കാശ്?
അപ്പൊ SIയുടെ ഏത്തക്കൊലയ്ക്ക് ആയുസ് അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ വരട്ടെ.
ചേട്ടാ, ഈ മനുഷ്യന്റെ കാര്യം.
എന്റെ പൊന്നമണി, നീ ഒന്ന് ക്ഷമിക്കേ. ഇന്നലെ അങ്ങനെ പറ്റിപ്പോയി. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ദൈവം തമ്പുരാൻ വന്ന് വിളിച്ചാൽ പോലും ഞാൻ ഉണരത്തില്ല. അതാ എന്റെ സ്വഭാവം. അത് നിനക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടാ.
എന്നോട് മിണ്ടണ്ട.
ഒന്ന് നിന്ന്, ഞാനേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കുകയായിരുന്നു.
എന്താ കാര്യം?
മോൻ പ്രേമിച്ചല്ലേ കെട്ടിയത്?
അതെ.
എനിക്ക് ഈ പ്രേമത്തിന്റെ കുറെ ട്രിക്കുകൾ പറഞ്ഞു തരണം.
ഈ വയസ്സാം കാലത്ത് അതിന്റെ വല്ല ആവശ്യമുണ്ടോ ചേട്ടാ?
വയസ്സാം കാലോ എനിക്കോ? ഇങ്ങോട്ട് നോക്കിയേ.
പ്രേമിക്കാൻ ഒരൊറ്റ ട്രിക്കേ ഉള്ളൂ.
ആണോ? പറ പറ.
ഇലാമ പഴത്തിന്റെ കുരു പുലിപ്പാലിൽ ചേർത്തരച്ച് പ്രേമിക്കുന്ന പെണ്ണിന് 10 ദിവസം വെറും വയറ്റി കൊടുക്കണം. ഏത് പെണ്ണും വീഴും.
അതെ, ഈ പൂച്ചപ്പാലായാലും പോരെ?
ആ, അയ്യോ പറ്റില്ല, പുലിപ്പാല് തന്നെ വേണം.
ഓ അയ്യോ അയ്യോ. ഇലാമാപ്പഴത്തിന്റെ കുരു പുലിപ്പാലിൽ ചേർത്ത്. പുലിപ്പാലെടുക്കാൻ ഞാനാര് ശബരിമല അയ്യപ്പനോ?
കേട്ടോ ജെയിംസേ, ഒറ്റയ്ക്ക് താമസിച്ച് മടുത്തപ്പോ ഞാൻ ഇവളെയും കൂട്ടിക്കൊണ്ട് പോന്നു.
ഇത് ഞാൻ ഇന്നേ കാണൂ ഈ സ്നേഹവും കാര്യമൊക്കെ. നാളെ മുതൽ വഴക്ക് തുടങ്ങും.
ഇടയ്ക്കൊക്കെ ഒന്ന് വഴക്കിട്ടില്ലെങ്കിൽ ജീവിതത്തിൽ എന്താ ഒരു രസം?
അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കടോ.
ഇവിടെയുള്ള രണ്ടെണ്ണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഏത് നേരവും കെട്ടിപ്പിടിച്ച നടപ്പ്, പക്ഷെ കണ്ണ് തെറ്റിയ വഴക്കിടും.
ഓഹോ, കുടിച്ചോണ്ടിരിക്കുകയല്ലേ? ഇവിടെ വാ, കാണിച്ചുതരാം.
കൊച്ചിയിലെ കോടീശ്വരനായ കോൺട്രാക്ടർ ചന്ദ്രശേഖര മേനോന്റെ ഏക പുത്രൻ രഞ്ജിത്ത് മേനോൻ. ഈ ഞാൻ, എനിക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ?
ഏതിന്റെ?
ഈ പേട്ട് പെണ്ണിന്റെ പിന്നാലെ നടക്കാനേ ഉണ്ടോ?
ഇല്ല.
ആ, എന്നിട്ടും നടന്നു. എന്തിനാ? സ്നേഹം. എന്തിനാ?
സ്നേഹം.
ആ, അതുകൊണ്ടാ. പക്ഷേ അവൾക്കതുണ്ടോ?
ഇല്ലേ?
ഇല്ല. എത്ര പെൺപിള്ളേർ എന്റെ പിന്നാലെയും ഞാൻ എത്ര പെൺപിള്ളേരുടെ പിന്നാലെയും നടന്നിട്ടുണ്ടെന്നറിയോ? ജെയിംസ് ഏട്ടനൊരു കാര്യം അറിയോ? എനിക്കൊരു പെണ്ണിനെ വളയ്ക്കാൻ 10 മിനിറ്റ് മതി. വെറും 10 മിനിറ്റ്. ഇവളെ വെറും 1.5 മിനിറ്റ് കൊണ്ടാ വളച്ചത്.
രഞ്ജി വയ്ക്കോ, ഇനി കുടിക്കണ്ട.
ശരിയാ, കുടിച്ചു കഴിഞ്ഞാ ഒന്നും മനസ്സിൽ നിൽക്കത്തില്ല. ചിലപ്പോ ഞാൻ എല്ലാം വിളിച്ച് പറഞ്ഞു പോകും.
കൊച്ചു ചെറുക്കൻ അടിച്ച അടി കണ്ടില്ലേ?
കുടിച്ച ചിറ്റ എന്റെ അടുത്ത് വരണ്ട, വേറെ എവിടെങ്കിലും പൊയ്ക്കോ.
ഇത് നിന്റെ ലാസ്റ്റ് വേടാണോ?
ആ ലാസ്റ്റ് വേർഡ് തന്നെ.
നീ ഒന്നും കൂടെ. അപ്പൊ ഞാൻ പോക്കോട്ടെ?
പൊക്കോ.
ശരി, നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി. Good bye.
Good bye.
നീ ഒന്നും കൂടെ ആലോചിച്ചോ.
ഇനി ആലോചിക്കാനൊന്നുമില്ല.
ശരി, പൊക്കോട്ടെ.
കുറെ നേരമായല്ലോ ഇങ്ങനെ പോണം പോണെന്ന് പറയാൻ തുടങ്ങിയിട്ട്. വേഗം പോണം.
ശരി. ശരി. എങ്കി വിളിച്ചോ.
ഇവളാകെ ബോറടിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നല്ലോ. അല്ല, ഇവനിതോടെ പോന്നു.
ചിലപ്പോ രണ്ടും കൂടി പിണങ്ങി കാണും. ഇത് പതിവാ, കുറെ കഴിയുമ്പോ തിരിച്ചു വരും.
നേരത്തെ പറഞ്ഞ പോലൊന്നും അല്ല ഇത്. ഞാനിനി തിരിച്ചു വരില്ല.
സന്തോഷം. വണ്ടിക്കൂലിയൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടല്ലോ ഇല്ലേ? എവിടെ വരെ പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടെ. രാവിലെ പാട്ടും പാടി സോപ്പിട്ട് വാ, ശരിയാക്കി തരാം.
Good morning Neena. എവിടെ പാർട്ട്ണർ? എഴുന്നേറ്റില്ലേ?
വന്നില്ലേ ചായ?
വന്നില്ലേ?
ഇന്നലത്തെ കെട്ടിറങ്ങുമ്പോ താനേ വന്നോളും പാട്ടും പാടി.
ഞാൻ അന്വേഷിക്കണോ?
വേണ്ടി ചായ, നമ്മൾ എന്തിനാ അവനിത്ര വെയിറ്റ് കൊടുക്കുന്നത്? മൈൻഡ് ചെയ്യുന്നില്ലെന്ന് കണ്ടാ താനെ മാറിക്കോളും ഈ അസുഖം.
ഓക്കെ ഓക്കെ, ഞാൻ വരട്ടെ.
<laughs>